ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ബാലനും ആര്യനും തമ്മിലിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദേവമംഗലത്തിന്റെ ആ ഒരു അടിസ്ഥാനം തന്നെ നഷ്ടപ്പെട്ടു എന്ന് ബാലനോട് ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ സമ്മതിക്കാൻ തയ്യാറാവുന്നില്ല. അച്ഛൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ദേവമംഗലത്തിന്റെ തകർച്ചയാണ്. അമ്മയില്ലെങ്കിൽ ദേവമംഗലത്ത് പ്രശ്നമില്ല എന്ന് പറയാം. പക്ഷേ അമ്മയില്ലാതെ അച്ഛന് നിലനിൽപ്പില്ല, അത്രയും എനിക്കറിയാം അച്ഛാ എന്നൊക്കെ ആര്യൻ പറയാട്ടോ. അമ്മയില്ലാതെ അച്ഛൻ്റെ ജീവിതം അർത്ഥമില്ലാതായി പോകും. ഡാ ആര്യ പോടാ, നീ നിന്റെ ജോലിയൊക്കെ നോക്കിക്കേ. എൻ്റെ ജോലി കഴിഞ്ഞു, പക്ഷേ ഇനി ഒരു വലിയ ജോലി ബാക്കി കിടക്കുകയാണ്. ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. നോക്കാര്യ, നിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കി, നിന്റെ മഹത്വവും ഞാൻ മനസ്സിലാക്കി, അത് അംഗീകരിക്കുകയും ചെയ്തു. അതായത് നമ്മൾ പരസ്പരം അംഗീകരിച്ചു എന്ന്, അത്രയും മതി. നമ്മളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടണ്ട. അപ്പം നമ്മൾ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തിപരമായില്ലേ, അച്ഛൻ്റെ കാര്യം എൻ്റെ കാര്യം അങ്ങനെയൊക്കെ എന്നൊക്കെ ആര്യൻ സങ്കടത്തോടെ പറഞ്ഞപ്പോൾ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതാണ് എന്ന് നീ കരുതണ്ട, ഒരിക്കലും നിന്നെ ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അച്ഛൻ എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ നോക്കണമെങ്കിൽ അമ്മ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. അച്ഛാ, എനിക്കറിയാം അച്ഛൻ എത്ര ന്യായീകരിച്ചാലും അച്ഛൻ്റെ മനസ്സിൽ നിന്ന് അമ്മ പോവില്ല. അച്ഛൻ്റെ മനസ്സ് നിറയെ അമ്മയാ. അച്ഛനത് എതിർക്കുമായിരിക്കും, പക്ഷേ സത്യം അതാണ്, അച്ഛൻ്റെ മനസ്സിലെ അമ്മയാണ്. എൻ്റെ മനസ്സിലെ കാര്യം നിനക്കെങ്ങനെ അറിയാം? അത് അച്ഛൻ്റെ മനസ്സിൽ ഞാനുണ്ടല്ലോ, അവിടെ എനിക്ക് അമ്മയെ കാണാം. ദേ ദേ നീ ഓരോ കഥ പറയാതെ നീ പൊക്കെ, എനിക്ക് കിടക്കണം, എനിക്ക് ഉറങ്ങണം. അച്ഛനിന്ന് ഉറങ്ങാൻ പറ്റുമോ അച്ഛാ? പറ്റുമോ അച്ഛന്? ആ, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇല്ല അച്ഛാ, അച്ഛൻ ഒരു പോളെ കണ്ണടക്കില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ? ആ, നീ പറ. ഗുരുവായൂരിലെ കാര്യം അച്ഛനോട് അമ്മ മറച്ചു വെച്ചത് എന്തിനാണെന്ന് അച്ഛൻ അറിയില്ലേ? അത് അച്ഛനോടുള്ള പേടി കൊണ്ടാ അച്ഛാ. ഞാൻ എത്ര വട്ടം പറഞ്ഞതാണ്, അമ്മയ്ക്ക് അച്ഛനോട് ബഹുമാനം കൊണ്ടാണ് അമ്മയ്ക്ക് അത് പറയാൻ പറ്റാതിരുന്നത്, അല്ലാതെ മനഃപൂർവ്വം മൂടി വെച്ചതൊന്നും അല്ലല്ലോ. അത് മനസ്സിലാക്കുക അച്ഛാ ഒന്ന്. ഞാനെല്ലാം മനസ്സിലാക്കി തന്നെയാ കാര്യങ്ങൾ തീരുമാനിച്ചത്. ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, അച്ഛൻ ആരെയും മനസ്സിലാക്കുന്നില്ല. അച്ഛനെ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നുമുണ്ട്, അതുകൊണ്ടല്ലേ അച്ഛനോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അമ്മയും ഞങ്ങൾക്ക് വേണം അച്ഛാ എന്ന് ആകെ സങ്കടത്തോടു കൂടി കരഞ്ഞ് കേണ അപേക്ഷിക്കുകയാണ് നമ്മുടെ ആര്യൻ. ആര്യ പ്ലീസ്, നാളെ നമുക്ക് സംസാരിക്കാം, എനിക്കൊന്ന് കിടക്കണം അച്ഛാ പ്ലീസ് എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ, മോനെ നീ എന്നെ വിഷമിപ്പിക്കല്ലേ, എനിക്ക് നിന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ വയ്യടാ, അതുകൊണ്ടാ, ചെല്ലുമോൻ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടാതെ സൗമ്യമായിട്ട് ആര്യനോട് സംസാരിച്ച് ആര്യൻ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. എന്തായാലും അച്ഛനോട് ഇന്നിനി രാത്രിയിൽ സംസാരിച്ചിട്ട് കാര്യമില്ലെന്നും ആര്യന് മനസ്സിലായി. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ അച്ഛൻ്റെ മനസ്സ് മാറുമെന്നൊരു പ്രതീക്ഷയിലാണ് ആര്യൻ തിരിച്ചു പോയത്.
ഗോമതിക്കാണെ ഓരോ ദിവസവും ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാണ്. പുറത്തിറങ്ങിയിരുന്ന് ഒന്ന് നോക്കുകയാണ് കേട്ടോ, ബാലേട്ടനും എൻ്റെ മക്കളും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്നും പറഞ്ഞ് ദേവമംഗലത്തേക്ക് നോക്കി പുറത്ത് ഗാർഡനിൽ ഇറങ്ങി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ബാലേട്ടനൊന്നും കഴിക്കാൻ പറ്റൂല, ഈ ദേഷ്യമൊക്കെ പുറമേ ഉള്ളതാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എന്നെ ഇറക്കി വിടാൻ ബാലേട്ടന് തോന്നിയല്ലോ. ശേ, ദേവി മോൾക്കാണെ ഭയങ്കര മറവിയാ, അവൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടാവുമോ എന്തോ. ഇല്ല, മീനു ശ്രദ്ധിച്ചോളും, മീനു അതിലൊക്കെ മിടുക്കിയ. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന് സങ്കടപ്പെടുന്ന ഗോമതിക്കരികിലേക്ക് അമ്മ വരികയാണ് കേട്ടോ. മോളേന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഉറങ്ങിയില്ലേ? ദേ എൻ്റെ മോള് വേദനയും കെട്ടിപ്പിടിച്ച് ഇവിടെ വന്നിരിക്കുമ്പോൾ അമ്മയ്ക്ക് എങ്ങനെയാ മോളെ കിടന്ന ഉറക്കം വരിക എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ചോദിച്ചതും അമ്മയ്ക്ക് മുമ്പിൽ പൊട്ടിക്കരയുക. എനിക്ക് പറ്റുന്നില്ല അമ്മ, എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുന്നില്ല, അവരൊന്നും ഇല്ലാതെ ഞാനില്ല അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോളെ, ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയൊക്കെ വിട്ടു വരുന്നത് ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം നെഞ്ച് കീറുന്നത് പോലെയാ, കുത്തി കീറുന്നത് പോലെയാ. ഉള്ളിലെ നീറ്റൽ അത് നമുക്ക് താങ്ങാൻ പറ്റില്ല, അതുള്ളത് തന്നെയാ. പക്ഷേ എൻ്റെ മോള് ആ നീറ്റൽ സഹിച്ചേ പറ്റുള്ളൂ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെന്നോ തെറ്റാരുടെ ഭാഗത്താണെന്നോ ഒന്നും അറിയില്ല, ഒന്നും ഞാൻ ചോദിക്കുന്നുമില്ല. പക്ഷേ മോളും ബാലനും വേദനിക്കാൻ പാടില്ല, അതാണ് എൻ്റെ ആഗ്രഹം. അതിനെന്താണോ വേണ്ടത് അതെൻ്റെ മോള് ചെയ്യണം. അമ്മ, എൻ്റെ വേദന അതെൻ്റെ മാത്രം വേദനയാണെന്നാണ് ഞാൻ കരുതിയത്. എനിക്ക് ചുറ്റുമുള്ളവർ അത് ഓർത്തിങ്ങനെ വേദനിക്കുന്നതിനെ പറ്റി ഞാൻ ചിന്തിച്ചില്ല അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ കരയുന്നത് കൂടി കണ്ടപ്പോഴേക്കും സങ്കടമായി കേട്ടോ. ഇനി അതിനെപ്പറ്റി ചിന്തിച്ചാലും ഞാനിങ്ങനെ അനുഭവിക്കുന്നത് കൊണ്ട് കളയാനൊന്നും പറ്റത്തില്ലല്ലോ, അതാ അമ്മയുടെ വേദന ഞാൻ ഓർക്കാതെ പോയത് എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ അമ്മയുടെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് മാപ്പ് പറയുന്ന പോലെ കരയുകയാണ്. ഒരു മോളെ പ്രസവിച്ച് അതിനെ വളർത്തി ഒരാളെ പിടിച്ച് ഏൽപ്പിച്ചാലും ഒരമ്മയുടെ മനസ്സിലെ നീറ്റൽ മാറുന്നതേ അവൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോഴാണ്. പിന്നെ അവളുടെ ഒരമ്മയുടെ കണ്ണടയുമ്പോഴും പിന്നെ അതെത്ര അനുഭവിച്ചാലും താങ്ങാനുള്ള ശേഷി ദൈവം തന്നിട്ടുണ്ട്. ഏതൊരമ്മയും ആ ക്ഷമ കെടാതെ കൊണ്ട് നടക്കും. ലോകത്തുള്ള എല്ലാ അമ്മമാരും ഈ അമ്മയുടെ ഉള്ളിലും അങ്ങനെ ഒരു കെടാവിളക്കുണ്ട് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ കാര്യം മാത്രം മനസ്സിലായില്ല എന്താണ് പറഞ്ഞത് എന്ന് അമ്മ അന്തം വിട്ടിങ്ങനെ ഗോമതി നോക്കുകയാണ് കേട്ടോ. അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് അമ്മയുടെ മടിയിലേക്ക് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുക. ഞാൻ അമ്മയുടെ മടിയിലൊന്ന് കിടന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട്, കുഞ്ഞുനാളിൽ നീ എന്നും ചോദിക്കുന്ന ചോദ്യമല്ലേ മോളെ ഇത്, നീ കിടന്നോ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അവളെ സമാധാനിപ്പിക്കുകയാണ്. തലയിൽ തഴുകി തലോടി അമ്മയും കരയുന്നു, കൂടെ ഗോമതിയും കരച്ചിലാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ രാജശ്രീ കോഫിയൊക്കെ കൊടുക്കാനായിട്ട് പോകാൻ തുടങ്ങുകയാണ് ഗോമതിക്ക്. അപ്പോഴേക്കും അലോക് വന്നിട്ട് ചോദിച്ചു, ഇതാർക്കാ ഗോമതി അപ്പിച്ചിക്കാ? ആ അതെ, യോ എൻ്റെ പൊന്നമ്മ പാല് കൊണ്ട് കൊടുക്കും, ഒരാഴ്ച കൊണ്ട് കൃഷ്ണമംഗലം നമ്മുടെ പേരിലേക്ക് എഴുതി തരണം ഗോമതി അപ്പച്ചി. അത്രയ്ക്ക് സ്നേഹം വേണം നമ്മൾ വാരിക്കോരി കൊടുക്കാനായിട്ട്. ഗോമതി അപ്പച്ചിയെ നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നോ അതിനനുസരിച്ച് വേണം അപ്പച്ചിയുടെ മനസ്സ്.
ദേ അമ്മയും വല്യമ്മയും കൂടെ മാറ്റിയെടുക്കണം. പക്ഷെ ഗോമതിയുടെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ലല്ലോ. ഉള്ളിൽ എന്താണെങ്കിലും വീടും വസ്തുവും നമ്മുടെ പേരിൽ എഴുതി തന്നില്ലെങ്കിൽ ദേ ഈ വീട്ടിലായിരിക്കും അവരുടെ അന്ത്യം. എടാ ഒന്ന് പതുക്കെ പറ. അതെ, ആൾക്കാരൊക്കെ ഏർപ്പാടാക്കിയിട്ടുകൊണ്ട് ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. എടാ പൊന്നു മോനെ, നീ ഒന്ന് മിണ്ടാതിരിക്കുക. അമ്മേ, ഞാൻ കാര്യമായിട്ടാണ് പറയുന്നത്. ഈ അവസരം നമ്മൾ അങ്ങനെ വിട്ടുകളയാനായിട്ട് പറ്റില്ല. എടാ നീ വെറുതെ എടുത്തിയാട്ടം ഒന്നും കാണിക്കരുത്. ഇല്ല, അതിൻ്റെ രീതി കണ്ടേ ഞാൻ നിൽക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. അപ്പോഴേക്ക് ആനന്ദം വന്നു കേട്ടോ. രാജശ്രീ, ഗോമതി എഴുന്നേറ്റിട്ടേ? ഇല്ല, ഇന്നലത്തെ ക്ഷീണത്തെ ഉറങ്ങുമായിരിക്കും. ഞാൻ പോയി ഉണർത്തി കോഫി കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞിട്ട് രാജശ്രീ അങ്ങ് പോയി. എന്തായാലും നമ്മുടെ ആര്യൻ ആകെ ദേഷ്യത്തിലാണ്. ദേഷ്യത്തിൽ മിത്രയോട് സംസാരിക്കുകയാണ്. അതെ, മിത്രയോടുള്ള ദേഷ്യമല്ല കേട്ടോ, ദേഷ്യം മൊത്തം ബാലനോടും ഗോമതിയോടൊക്കെ തന്നെയാണ്. അച്ഛൻ്റെ അമ്മയുടെ കാര്യം അവരെന്താന്ന് വെച്ചാൽ ഇനി ചെയ്യട്ടെ. എത്ര ശ്രമിച്ചാലും ഒരിക്കലും ഒന്നും ശരിയാകാൻ പോകുന്നില്ല. നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. മിത്ര പറഞ്ഞിങ്ങനെ നിരാശപ്പെടല്ലേ ആര്യ. പിന്നെ മനുഷ്യൻ്റെ ക്ഷമയ്ക്കൊരു അതിരില്ലേ. ഗോമതി സ്റ്റോർ ബാലനും ബാലൻ്റെ ഒരു ഭാര്യയും, അവർക്ക് എന്താണോ തോന്നുന്നത് അതങ്ങോട്ട് അവർ ചെയ്യട്ടെ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം മിത്ര. അല്ലെങ്കിൽ കൃഷ്ണമംഗലത്തേക്ക് ചെന്ന് ഇടിച്ചു കയറി അമ്മയെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം. ബാക്കി എന്താണെന്ന് വെച്ചാൽ അച്ഛൻ നോക്കട്ടെ. പക്ഷേ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ എല്ലാ കാര്യങ്ങളും? ആര്യന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ, നമ്മുടെ വിഷമം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ദേ നാട്ടുകാർക്കൊക്കെ നമ്മൾ കോമഡി കഥാപാത്രങ്ങളാ. ആര്യ, അധിക ദിവസം അവർക്കിങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല എന്ന് മിത്ര പറഞ്ഞപ്പോൾ ആര്യൻ പറഞ്ഞു, എൻ്റെ പൊന്നു മിത്ര, ഇതല്ല, തിരിച്ചാണ്. 2 ദിവസം മാറി നിന്ന് കഴിയുമ്പോൾ അവർക്കൊരു മനസ്സിലാകും ഇതാണ് നല്ലതെന്ന്. അങ്ങനെ സ്ഥിരമായിട്ട് മാറി നിൽക്കും. എത്രയും പെട്ടെന്ന് അച്ഛൻ ചെന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരണം. ഇല്ലെങ്കിൽ ഇതൊരു ശീലമായി പോകും. എനിക്കെന്ത് സംഭവിച്ചാലും വേണ്ടില്ല, അവരൊന്നിച്ചാൽ മതിയായിരുന്നു. അപ്പം മിത്ര പറഞ്ഞു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കല്ലേ ആര്യ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ഞാൻ സത്യമാണ് പറഞ്ഞത്. എനിക്കെന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിൻ്റെ പേരിൽ അമ്മ ഇങ്ങോട്ട് വരില്ലേ? അല്ലെങ്കിൽ അച്ഛൻ ചെന്ന് അമ്മയെ വിളിക്കും. ആര്യ, എനിക്ക് ദേഷ്യം വന്നുണ്ട് കേട്ടോ. ആര്യൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്കാരുണ്ടെന്ന് ആരും ചിന്തിക്കണ്ടേ? മിത്ര, ഞാൻ അറിയാതെ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാ. ദേ അച്ഛൻ്റെ ദേഷ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും അമ്മയെ ചെന്നിട്ട് എങ്ങനെയെങ്കിലും വിളിച്ചാലോ എന്ന് ഓർത്തിട്ടാ. ആര്യ, അവരോടുള്ള ആര്യൻ്റെ സ്നേഹത്തിന് ഉറപ്പായിട്ടും ഫലമുണ്ടാകും. അതിനൊരിക്കലും ഇങ്ങനെയൊന്നും ചിന്തിക്കണ്ട. എന്തായാലും ആര്യൻ തൻ്റെ ആ ഒരു ശ്രമം വിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ബാലനരികിലേക്ക് ചെല്ലാണ്. എൻ്റെ പൊന്നച്ഛ, ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇങ്ങനെ നിങ്ങൾ രണ്ടായിട്ട് ഇങ്ങനെ താമസിക്കരുത്. ഗോമതിക്കും എനിക്കും ഏറ്റവും നല്ല തീരുമാനമല്ലേ? ഗോമതിക്ക് സന്തോഷമായില്ലേ? ഗോമതിക്ക് സന്തോഷവും ശാന്തവും സമാധാനവും ഒക്കെ ആയിട്ട് ദേ സ്വന്തം വീട്ടിലെ ആങ്ങളമാർക്കും അമ്മയ്ക്കും നാത്തൂമാർക്കും ഒപ്പം സന്തോഷമായിട്ട് താമസിക്കുകയല്ലേ? അവൾക്ക് സന്തോഷം മാത്രമായിരിക്കും. എൻ്റെ വഴക്കൊന്നും കേൾക്കണ്ടല്ലോ.
അവൾക്ക് എൻ്റെ ശകാരമോ എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തു തരുമോ ഒന്നും വേണ്ടല്ലോ. എൻ്റെ പൊന്നച്ഛാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. അച്ഛനൊന്ന് അമ്മയെ പോയി വിളിക്ക്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിളിച്ചോ, ഞാൻ വിളിക്കില്ല. അച്ഛൻ വിളിക്കാതെ അമ്മ വരില്ല. അച്ഛൻ വിളിച്ചിട്ട് അമ്മ വരാനും പോകുന്നില്ല, ഞാൻ വിളിക്കാനും പോകുന്നില്ല. എന്നാ ഞങ്ങൾ ചെന്ന് അമ്മയെ വിളിക്കട്ടെ? ഞങ്ങളെന്ന് വെച്ചാ ഞാനും ആകാശേട്ടനും ആനന്ദേട്ടനും ഒക്കെ ഞങ്ങൾ ചെന്ന് വിളിക്കട്ടെ? ശരി, അമ്മയെ മക്കളെ എന്ന് വിളിച്ചോണ്ട് വാ, എന്നിട്ട് അമ്മയും മക്കളും കൂടി ഇവിടെ അങ്ങ് താമസിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഹാ, ഞാനിങ്ങനെ പറയത്തുള്ളൂ, അത് ഇഷ്ടാവുന്നവർ മതി ദേവമംഗലത്ത്. അച്ഛാ പ്ലീസ്, ഈ വൈരാഗ്യം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവല്ലേ അച്ഛാ, അമ്മയെ വേണം ഞങ്ങൾക്ക്. നീ നിന്റെ കാര്യം നോക്ക്, നിന്റെ ജോലി നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആര്യം പറഞ്ഞു, എൻ്റെ ജോലി ഇപ്പോൾ ഇതാ, നിങ്ങളെ ഒന്നിപ്പിക്കുക എന്നുള്ളത്. എന്തായാലും ഞാൻ ഗോമതിക്ക് മാപ്പ് കൊടുക്കില്ല, അവൾ എന്നോട് ചെയ്ത തെറ്റിന്. അപ്പോൾ ആരും ചോദിച്ചു, അപ്പം ഇത്ര നാൾ നമ്മുടെ കുടുംബം നോക്കി നമ്മളെ സ്നേഹിച്ചതോ, അതിനെന്ത് പ്രതിഫലമോ കൊടുക്കുന്നത്? നിന്റെ ഇങ്ങനത്തെ ഉള്ള മുട്ടാപ്പോക്ക് ന്യായങ്ങൾക്കോ ചോദ്യങ്ങൾക്കോ ഒന്നും എൻ്റെ കയ്യിൽ ഉത്തരവില്ല. എഴുന്നേറ്റ് പോവാര്യ, ചെല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം അല്ലെങ്കിൽ വഷളാകും എന്നും പറഞ്ഞുകൊണ്ട് അവസാനം ആര്യൻ അവിടെ എഴുന്നേറ്റ് പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്യുതൻ വരികയാണ് കേട്ടോ. രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും അച്യുതൻ എത്തി. ഹോ, അലോകും രാജശ്രീയും കൂടെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. അച്ഛാ, ബാംഗ്ലൂരിലെ മീറ്റിംഗ് എങ്ങനെയുണ്ട്? ആ, അതൊക്കെ ഓക്കെ ആയി. അല്ല രാജശ്രീ, എന്താ അവളുടെ മനസ്സിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? ഗോമതിക്ക് രണ്ട് മനസ്സാ, ബാലൻ വരുന്നൊരു പ്രതീക്ഷയുണ്ട് തിരിച്ചു വിളിക്കാനായിട്ട്. അച്ഛാ, ചിലപ്പോൾ അപ്പച്ചി ദേവമംഗലത്തേക്ക് വലിഞ്ഞു കയറി പോയി എന്ന് വരും. പട്ടിയോ പൂച്ചയൊന്നും അല്ലല്ലോ കെട്ടിയിടാൻ. ആ, ഞങ്ങൾ ഏട്ടന്മാരെയും അമ്മയും കൃഷ്ണമംഗലം ഒന്നും ഉപേക്ഷിച്ച് ഇനി ഒരിക്കലും ഗോമതി ദേവമംഗലത്തേക്ക് തിരിച്ചു പോവില്ല മോനെ, പോവില്ല. സ്നേഹം കൊണ്ട് നമ്മൾ ഗോമതിയെ ഈ കൃഷ്ണമംഗലത്ത് കെട്ടിയിടൂടാ. ദാ നിങ്ങൾ വാ എന്നും പറഞ്ഞുകൊണ്ട് അച്യുതൻ ഗോമതിയുടെ അരികിലേക്ക് ചെല്ലാണ്. ഗോമതി അപ്പോൾ ഓരോന്ന് ആലോചിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപമാനിക്കപ്പെട്ടെന്നോ തോറ്റുപോയിന്നോ ഒന്നും എൻ്റെ മോള് വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അച്യുതൻ ഭയങ്കര അഭിനയം. അപ്പോൾ അനന്തം വന്നു കേട്ടോ. അച്യുതാ, ബാലനെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഗോമതി ചെയ്ത തെറ്റ് എന്തുമാകട്ടെ, അതിന് ശിക്ഷിക്കുന്നത് ഇങ്ങനെയാ? കറിവേപ്പില പോലെ ഇവളെ വലിച്ചെറിയാൻ ബാലൻ എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനന്തൻ ഇറങ്ങി വന്നു. മോളെ, നീ ഒരു സാധുവാ. നിന്റെ ബാലേട്ടൻ ഒരിക്കലും ഞങ്ങളുടെ മുന്നിൽ തോക്കരുതെന്ന് മാത്രമേ നീ ആലോചിച്ചിട്ടുള്ളൂ ഗോമതി. ബാലന് നീ നിന്റെ ഹൃദയത്തിലാണ് ഇടം കൊടുത്തത്. പക്ഷെ അവന് കാലിൽ കിടന്ന ചെരുപ്പില്ലേ, ആ ചെരുപ്പിൻ്റെ വില പോലും നിനക്ക് നൽകിയില്ല ആ ബാലൻ. ഇത് കേട്ട് ഗോമതി കരയാണിരുന്നു. ഗോമതി കരയല്ലേ ഗോമതി, ഞങ്ങളില്ലേ നിനക്ക് എന്ന് രാജശ്രീ ചോദിക്കുകയാണ്. തേൻ പുരട്ടെ വാക്കുകൾ കൊണ്ട് ഗോമതിയെ വളച്ചെടുക്കാനുള്ള തീരുമാനമാണ്. ഗോമതി ചെല്ല, അകത്തേക്ക് പൊക്കോ, ചെല്ല, നീ ഇങ്ങനെ കരയല്ലേ. ഏട്ടാ, ഈ വേദന എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞു ഗോമതി കരച്ചിലാണ്.
പൊട്ടിക്കരയാണ് അവിടെ ഇരുന്നിട്ട്. എനിക്ക് പറ്റുന്നില്ല. എവിടെ ഇരുന്നാലും, അത് റൂമിലിരുന്നാലും ഇവിടെ ഇരുന്നാലും ഒക്കെ നെഞ്ചെൻ്റെ വിങ്ങാണ്, എൻ്റെ ഹൃദയം പൊട്ടുന്ന വേദനയാണ്. എനിക്ക് പറ്റുന്നില്ല, എന്നെക്കൊണ്ട് ഇത് തരണം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മോളെ നീ ഇങ്ങനെ തളരല്ലേ, ഞങ്ങൾക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. നിനക്കും ബാലനും വേണ്ടിയിട്ടല്ലേ ഞങ്ങളിങ്ങനെ ഓടി നടന്നത്. അതല്ല നീ എന്താ നീ അതെന്താ മനസ്സിലാക്കാത്തത്? നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നടക്കുന്നത്, അത് നീ ആദ്യം മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴും ഗോമതി ഇരുന്ന് കരയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളൊക്കെ ഇടുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത കഥയായിട്ട് കാണാം. സിയോഗി, thank you.